ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ നമ്പർ 1 കേരളം അതിഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയാണ്. ആർക്കും ആ കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാലും മുഖ്യമന്ത്രി പിണറായി വിജയനും തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. തോമസ് ഐസക് ഉണ്ടായിരുന്ന കാലത്ത് പുള്ളി പലവിധ ചെപ്പടി വിദ്യകൾ കാണിച്ചു, പലവിധ പിട്ടും പെരട്ടും നടത്തിയും അദ്ദേഹത്തിൻ്റെ വാഗ്ദാടി കൊണ്ടും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല എന്ന് തോന്നിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ബാലഗോപാൽ ആൾ നേർബുദ്ധിയായതുകൊണ്ടും അദ്ദേഹത്തിന് മറ്റേ അദ്ദേഹത്തിൻ്റെ അത്രയും കവിതയോ കഥയോ ഒന്നും വശമില്ലാത്തതുകൊണ്ടും യഥാർത്ഥത്തിൽ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ് എന്ന സത്യം പുള്ളി തുറന്നു പറഞ്ഞു. ആ ചെത്തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് കടമെടുത്ത് കുറേ കാലം ഓടിച്ചു. സംസ്ഥാന സഹകരണ ബാങ്കിൽ നിന്ന് കടമെടുത്ത് പിന്നെയും കുറച്ചാൾ ഉന്തിക്കൊണ്ടുപോയി. ഇപ്പോൾ ഒരു സ്ഥലത്തു നിന്നും കടം കിട്ടാനില്ല, കേന്ദ്രത്തിൽ നിന്നും ഇനി നയാ പൈസ കിട്ടുകയില്ല എന്ന നിലയിലെത്തിയിട്ടുണ്ട്. കൊടുക്കാവുന്നവരെ പരമാവധി കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അത് പോരാ, ഇനി കേന്ദ്ര സർക്കാർ ഇനിയും കടം തരണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ യാതൊരു ഉത്തരവും കിട്ടിയില്ല. വക്കീലിന് 3 കോടി രൂപ ഫീസ് കൊടുത്ത് മാത്രം മെച്ചം. ഈ വിഷയം വലിയ ഭരണഘടനാ പ്രശ്നങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളതാണെന്നും അത് ഭരണഘടനാ ബെഞ്ച് തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് സുപ്രീം കോടതി കൈ കഴുകി. അനുകൂലമായ ഉത്തരവും കിട്ടിയില്ല, പ്രതികൂലമായ ഉത്തരവും കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ അലൂമിനിയം പാത്രത്തിൻ്റെ അകത്ത് തലയിട്ട പട്ടിയുടെ അവസ്ഥയിലായി. പട്ടിക്ക് അലൂമിനിയം പാത്രം ഊരിക്കളയാനും പറ്റുകയില്ല, കഴുത്ത് രക്ഷിക്കാനും പറ്റുകയില്ല. അപ്പോൾ ആ അവസ്ഥയിൽ സംസ്ഥാന സർക്കാർ നിൽക്കുകയാണ്. നമ്മളിതിനെ പരിഹസിക്കുന്നത് ശരിയല്ല. ഏതായാലും വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ ബാധ്യതയിലാണ്. ഇനി നമ്മുടെ അടിമാലിയിലെ മറിയക്കുട്ടിയെ പോലെ ഒരു പിച്ചച്ചട്ടിയും എടുത്ത് മന്ത്രിമാർ 20 പേരും വഴിയിലേക്ക് ഇറങ്ങിയ മാർഗ്ഗമുള്ളൂ. ഏറ്റവും അധികം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വിരമിക്കുന്ന മാസമാണ് മെയ്. കാരണം മിക്കവാറും കുട്ടികൾ ജനിക്കുമ്പോൾ അവരുടെ രക്ഷകർത്താക്കൾ സൗകര്യത്തിന് വേണ്ടിയിട്ട് ജനനത്തീയതി മെയ് മാസത്തിലേക്ക് മാറ്റും. അപ്പോൾ ഞാനിത് പറയുന്നത് കണക്കാക്കണ്ട, ആരുടെ മിക്കവാറും ആളുകളുടെയും ആ ജനനത്തീയതി മെയ് മാസത്തിലായിരിക്കും പണ്ട് കാലത്ത് പ്രത്യേകിച്ചും. ഇപ്പോൾ ഈ ജനന മരണ നിയന്ത്രണ രജിസ്റ്ററൊക്കെ വന്നതിന് ശേഷം അത് പഴയ പോലെ നടക്കില്ല. മുനിസിപ്പാലിറ്റികളിൽ പഞ്ചായത്തിൽ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണം. നേരത്തെ ഇത് വേണ്ടിയിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഈ മാസം വിരമിക്കാൻ ഇരിക്കുന്നു, 56 വയസ്സ് പൂർത്തീകരിച്ചവർ. ഈ പിരിഞ്ഞു പോകുന്ന ജോലിക്കാർക്ക് കമ്പ്യൂട്ടഡ് വാല്യൂ ഓഫ് പെൻഷനും DCRGയും കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. ചടങ്ങല്ല, അവരുടെ നിയമപരമായ ഒരു അവകാശമാണ്. അപ്പോൾ ഇത് കൊടുക്കാതിരിക്കാൻ എന്താ മാർഗമെന്നാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, സർക്കാർ എപ്പോഴും സംസ്ഥാന ജീവനക്കാരെ വളരെയധികം തീറ്റിപ്പോറ്റി വളർത്തുന്ന സർക്കാരാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ. അവർക്ക് എത്ര ആനുകൂല്യം കൊടുത്താലും സർക്കാരിന് മതി വരികയോ കൊതി തീരുകയോ ഇല്ല. പക്ഷേ ഇപ്പോൾ ഒരു നിവൃത്തിയില്ല. കാരണം മറിയക്കുട്ടിയെ പോലെ പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. പിച്ചച്ചട്ടിയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഒന്നുമില്ല. ഖജനാവ് ശരിക്കും കാലിയായി. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. ഒന്ന്, ഈ വിരമിക്കൽ ആനുകൂല്യം, വിടുതൽ ആനുകൂല്യം എന്ന് പറഞ്ഞ സംഗതി ട്രഷറിയിൽ നിക്ഷേപിക്കുക, നിക്ഷേപിക്കുകയല്ല, നിക്ഷേപിച്ചായിട്ട് ഒരു റെസീറ്റ് കൊടുക്കുക. പിന്നെ ഇവർക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് വല്ല കുഴമ്പോ എണ്ണയൊക്കെ മേടിക്കാൻ കാശ് അത്യാവശ്യമുണ്ടെങ്കിൽ സർക്കാരിൽ നിന്ന് അത് ഗഡുക്കളായിട്ട് കൊടുക്കും.
അപ്പോൾ അങ്ങനെ ഈ ചില സഹകരണ ബാങ്കിൽ നിന്നൊക്കെ കൊടുക്കുന്ന പോലെ നമ്മൾ നിക്ഷേപിച്ച പൈസ നമുക്ക് പിന്നീട് കടമായിട്ട് കിട്ടും. ആ രീതിയിൽ ഉള്ളൊരു സംവിധാനം ആലോചിക്കുന്നു. അതുകൂടാതെ പിന്നെ ഈ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള ആലോചന നടക്കുന്നുണ്ട്. ഇപ്പോൾ 56 വയസ്സാണ്. കേരളത്തിലാണ് ഈ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ പ്രായമുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ 58ആണ്, ചിലയിടത്തൊക്കെ 60ആണ്. കേന്ദ്രത്തിൽ പണ്ടേ 60ആണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ പെൻഷൻ പ്രായം കൂട്ടുക, ഇത് ഒരുപാട് കാലമായിട്ട് ഈ സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. യുവജന സംഘടനകൾ എതിർക്കുന്നതുമാണ്. യുവജന സംഘടനകൾ പറയുന്നത് അവർക്ക് ജോലി കിട്ടാനുള്ള അവസരം കുറഞ്ഞു പോകും എന്നാണ്. വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ ഈ PSC വഴിക്കുള്ള സർക്കാർ ജോലിയെ ആശ്രയിക്കുന്നവർ, അല്ലെങ്കിൽ അത് ഒരു രക്ഷാമാർഗമായി കണക്കാക്കിയിട്ടുള്ളവർ. പിന്നെ PSCയുടെ റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് വന്നിട്ട് ഇന്ന് വരും നാളെ കിട്ടും അഡ്വൈസ് മെമ്മോ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നവരുമാണ്. അപ്പോൾ ഈ വിഭാഗക്കാരുടെ പ്രതീക്ഷകൾ തല്ലിക്കൊഴിച്ചുകൊണ്ട് പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നു. അതുവഴിക്ക് 2 വർഷത്തേക്ക് ജീവനക്കാർക്ക് ഈ കമ്മ്യൂട്ടഡ് വാല്യൂ ഓഫ് പെൻഷനും അതുപോലെ DC അർജിയും കൊടുക്കുന്നത് താമസിപ്പിക്കാം എന്നുള്ളതാണ് രണ്ടാമത്തെ ആലോചന. പക്ഷേ ഏത് കാലത്തും ഇങ്ങനെയുള്ള നീക്കങ്ങൾക്കെതിരെ സമരം ചേരുന്നത് DYFI മുതലായ സംഘടനകളാണ്. നമ്മുടെ സ്വന്തം സർക്കാർ ഇതുപോലെ ഒരു ഡാഷ് പരിപാടി കാണിച്ചാൽ DYFI എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ അതിനൊക്കെ ന്യായീകരണ തൊഴിലാളികൾ വരും. പിന്നെ അത് കൂടാതെ നമ്മുടെ ഇവർ വരും, ക്യാപ്സൂൾ നിർമ്മാതാക്കൾ. ഇപ്പോൾ 2 കൊല്ലം വൈകി ജോലി കിട്ടിയാലും ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ 2 കൊല്ലം കൂടുതൽ കിട്ടും എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഉടനെ വരാനാണ് സാധ്യത ഞാൻ നോക്കിയിട്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ സർക്കാരിൻ്റെ ധൂർത്തിന് അഴിമതിക്ക് യാതൊരു കുറവുമില്ല. ഇവിടെ മുഖ്യമന്ത്രിയും ആ മരുമകനും മകളും ഭാര്യയും കുട്ടിയെല്ലാം കൂടി ചേർന്ന് ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് മുതലായ സ്ഥലങ്ങളിൽ വിശ്രമത്തിന് പോയതാണ്. അദ്ദേഹം ഒരുപാട് ജോലി ചെയ്ത് ക്ഷീണിച്ചു, അമ്മായിയപ്പനും ക്ഷീണിച്ചു, മരുമോനും ക്ഷീണിച്ചു, രണ്ടുപേരും കൂടി കൂടി ഇന്തോനേഷ്യയിൽ പോയി ജക്കാർത്തയിലും ബന്ദൂങ്ങിലൊക്കെ പോയി ഒന്ന് ഉല്ലസിച്ചു. അത് കഴിഞ്ഞ് സിംഗപ്പൂരിലെത്തി, അവിടെ നിന്ന് ദുബായിൽ കൂടി പോയിട്ട് നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തുകയാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് ഉല്ലാസം, ബാക്കിയുള്ളവർക്ക് ഈ പണ്ടാരണ്ട് പറഞ്ഞുകൊണ്ട് പൂച്ചയ്ക്ക് വിളയാട്ടം എലിക്ക് പ്രാണവേദന എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതും കൂടാതെ ഈ ജൂൺ 15-ാം തീയതി മുതൽക്ക് ലോക കേരള പ്രാഞ്ചി മഹാസഭ നടത്തുന്നുണ്ട്. ലോക കേരള സഭ നടത്താത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പരാധീനത എന്നാണ് നമ്മുടെ വിപ്ലവ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഹെൽസിങ്കിയിൽ നിന്നും അല്ലെങ്കിൽ പ്രേഗിൽ നിന്നും ഹവാനയിൽ നിന്നും ടോക്കിയോയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും മറ്റേ ബന്ദൂങ്ങിൽ നിന്നൊക്കെ ഒരുപാട് പ്രവാസികൾ ഇവിടെ വന്ന് അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യും. അവരൊക്കെ കാരണഭൂതൻ്റെ ആ ഗുണഗണങ്ങൾ വാഴ്ത്തി പാടിക്കൊണ്ട് പ്രമേയം പാസ്സാക്കും. കേരളം ലോകത്തെ ഏറ്റവും നല്ല സ്ഥലമാണ്, ന്യൂയോർക്കിലേക്കാൾ നല്ല റോഡുകൾ ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ലണ്ടനിലേക്കാൾ മികച്ച ചികിത്സാ സംവിധാനങ്ങൾ ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ച് കോരിത്തരിച്ച് സർക്കാർ ചെലവിൽ ബഡാഖാനം കഴിച്ച് തിരിച്ചു പോകും. 3 കോടി രൂപ ഇതിനകത്ത് മാറ്റിവെച്ച് കഴിഞ്ഞു.
ഇനി എത്ര കോടി കൂടി വേണ്ടി വരും നമുക്കറിയില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ആ ധൂർത്ത് കെടുകാര്യസ്ഥ ഒരു അതോട് നടക്കുന്നു. അതേസമയത്ത് തന്നെ ജനങ്ങളുടെ ജീവിതം ദൈനംദിന അടിസ്ഥാനത്തിൽ ദുരിതമായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്കറിയാമെങ്കിലും ഈ ഭരിക്കുന്ന ആളുകൾക്ക് മാത്രം അറിയില്ല. അവർ വിചാരിക്കുന്ന ഈ നാറ്റമൊക്കെ വലിയ സുഗന്ധമാണ് എന്നുള്ളതാണ്. അവർ ദൈവം രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പിണറായി വിജയൻ സംഘത്തിന് ദൈവവിശ്വാസം തീരെയില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അവരെ ചെകുത്താൻ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.